അവൻ എത്രയായിട്ടും അത് സ്വീകരിക്കുന്നില്ല. സ്വീകരിക്കുന്നില്ല എങ്ങനെയാണ് പറയാം? ഞാൻ പറഞ്ഞു നോക്കി, അവൻ സ്വീകരിക്കുന്നില്ല. ഞാൻ ക്യാഷ് കൊടുത്തു നോക്കി, അവൻ സ്വീകരിക്കുന്നില്ല. ഈ സ്വീകാര്യത എന്ന് പറയുന്നതിന് എന്താ അറബി പറയാം? അത് നല്ല സ്വീകാര്യതയുണ്ട് ആ വാക്കുകൾക്കൊക്കെ എന്നൊക്കെ പറയാലോ. അപ്പൊ സ്വീകാര്യതയ്ക്ക് അറബിയിൽ എന്ത് പറയണമെന്നതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്. ഓക്കെ, ആദ്യമായി തുടങ്ങുമ്പോൾ തന്നെ പറയാറുള്ളത്, നിങ്ങളൊരു അഡ്വാൻസ് ആയ കാര്യങ്ങളാണ് ഞാൻ ഈ പഠിപ്പിക്കുന്നതൊക്കെ. അത് സാധാരണക്കാരായ ആളുകൾക്ക് ഒരു ഭാഷാ പഠനത്തിന് അനിവാര്യമായ ഘടകമാണ്. സീറോയിൽ നിന്ന് ഒരു ഭാഷയെ പഠിപ്പിച്ച് വളർത്തിയെടുത്ത് ഇത്തരം അഡ്വാൻസ് ചർച്ചകളിലൊക്കെയും പരി പൂർണ്ണമായും പങ്കെടുക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു കോഴ്സ് നമ്മൾ നടത്തുന്നുണ്ട്. എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്. അതിൻ്റെ നമ്പർ ഇതിനോടൊപ്പമുണ്ട്, മറക്കാതെ അതിലൊക്കെ ജോയിൻ ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ വിഷയത്തിൽ കടക്കാം. സ്വീകരിക്കുന്നില്ല, മാ യക്ബൽ എന്നാണ് പറയുക. മാ യക്ബൽ വല്ലാന ഗിൽത്ത് ലഹു കമറ മാ യക്ബൽ, അവൻ സ്വീകരിക്കുന്നില്ല. ഞാൻ നേരത്തെ പല ക്ലാസ്സിലും മായസ്മ പറഞ്ഞിട്ടുണ്ട്. മായസ്മ എന്ന് പറഞ്ഞാൽ അംഗീകരിക്കുന്നില്ല അല്ലെങ്കിൽ അനുസരിക്കുന്നില്ല എന്നൊക്കെയാണ് അർത്ഥം. ഇവിടെ സ്വീകരിക്കുന്നില്ല എന്നൊരു ആംഗിൾ നിങ്ങൾക്ക് പറയാൻ മാ യക്ബൽ എന്ന്, യക്ബൽ എന്നാണ് അതിൻ്റെ കറക്റ്റ്. പക്ഷെ പറയുമ്പോൾ മാ യക്ബൽ എന്നേ ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഈ നിക്കാഹൊക്കെ ചെയ്യുന്ന കുട്ടികൾക്കൊക്കെ പഠിക്കേണ്ട ഒരു വാക്കാണ് ഗബിൽത്ത് മിൻകറി നിക്കാഹ. ഗബിൽത്ത്, അവിടെ കബിൽത്ത് എന്ന് പറയണ്ടോ, നമ്മൾ ഈ മോഡേൺ അറബി ഒന്നും നിങ്ങൾ അവിടെ പറയാൻ നിൽക്കരുത്. കബിൽത്ത് എന്നാണ്. കബിൽത്ത് ഞാൻ സ്വീകരിച്ചു. ഒരു വിവാഹ പിന്നെ കരാറിലെ ഒരു സാധാരണ പറയുന്ന ഒരു വാക്കാണ് കബിൽത്തു, ഞാൻ സ്വീകരിച്ചു. ഓക്കെ, അപ്പോൾ അതാണ് കബു എന്താണ് കബൽ കബിലാണ് സ്വീകരിച്ചു എന്നാണ്. അനമ ഗബിൽത്ത്, അപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ സ്വീകരിച്ചോ, ഗബിൽത്ത് എന്ന് ചോദിച്ചു. അയ്യോ ഗബിൽത്ത് വറദീത്ത് എന്ന് പറയും കൂടെ, ഞാൻ സ്വീകരിച്ചു, തൃപ്തിപ്പെട്ടു എന്ന്. അപ്പം ഇവിടെ നമുക്ക് പറയാനുള്ളത് ആ വാക്ക് തന്നെയാണ് അവൻ സ്വീകരിക്കുന്നില്ല എന്ന് പറയാൻ. ഹാദാ മാ യക്ബൽ, മാ യക്ബൽ എന്ന് പറയാം. ഓക്കെ, ഇവിടെ മറ്റൊന്ന്, പിന്നെ സാധാരണ ഞാൻ ഞാൻ ആദ്യം പറഞ്ഞ വേർഡുണ്ട് ഇതിൽ സ്വീകാര്യത കൂടി കൂടുതലാണ്. ഗബൂലിയ, കബൂലിയ എന്ന് പറയാം. വല്ലാഹി ഹാദിൽ കലാം കബൂലിയ കസീർ, കബൂലിയ കസീർ, കബൂലിയ അല്ലെ മാഫി കബൂലിയ, സ്വീകാര്യതയില്ല, കബൂലിയ എന്നാണ് പറയുക സ്വീകാര്യതന്. ഏഹ് തയ്യബ്, ഈ ചില സാധനങ്ങളുടെയൊക്കെ വിൽപ്പനക്ക് വെക്കുമ്പോൾ എഴുതി വെച്ചിട്ടുണ്ടാവും ഗാബിൽ ലിത്തബ്ദീൽ, മാറ്റം, പിന്നെ അതായത് അതിനെ മാറ്റേണ്ടി വരികയാണ്, മാറ്റാൻ അനുവാദമുള്ളതാണ്. ഗാബിൽ ലിത്തഗിയർ, അപ്പാട് അതിനെ ചേഞ്ച് ആക്കാനും സാധിക്കുന്നതാണ്. അതല്ലെങ്കിൽ ഗൈർ കാബിൽ ലിത്തഗീർ എന്ന് എഴുതിയിട്ടുണ്ടാവും. എന്താണ് ഗൈർ ഗാബിൽ ലിത്തബ്ദീൽ എന്ന് പറഞ്ഞാൽ ഒരിക്കലും മാറ്റാൻ അനുവാദമില്ലാത്തത് എന്നാണ്. അപ്പം മാറ്റാൻ അനുവാദമുള്ളതിന് ഗാബിൽ ലിത്തഗീർ ഔ ലിത്തബ്ദീൽ എന്ന് എഴുതിയിട്ടുണ്ടാവും. ഓക്കെ ആണോ? അപ്പം ഇതൊക്കെ ഗാബിൽ എന്നാണ് പറയാ. ഏ ഇവിടെ ഈ കടയിൽ ഞാൻ പണ്ട് ഒരിക്കലും വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ടാവും, അത് നേരത്തെ കണ്ടവർ ആവർത്തനം തോന്നാതിരിക്കാൻ വേണ്ടിയാണ് ഞാനങ്ങനെ പറഞ്ഞത്.
അൽ മഹല്ല് ലിത്തഖ്ബീൽ എന്ന് എഴുതിയിട്ടുണ്ട് അവിടെ. കേട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ അത്? അത് അവിടെയൊന്നും ഈ മാനക്കല്ല ഉപയോഗിക്കുന്നെങ്കിൽ ഈ വേർഡാണ് ഉപയോഗിക്കുന്നത്. അൽ മഹല്ല് ലിത്തഖ്ബീൽ, ഈ കട എന്തിനുള്ളതാണ്? പിന്നെ സീ മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളതാണ്. ഓക്കെ, അപ്പം ഇങ്ങനെയൊക്കെ ചില വാക്കുകൾ മറിമായങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞേക്ക് ഒറ്റ വാക്കുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. എന്താണ് ആദ്യം പറഞ്ഞത്? പിന്നെ മായഗ്ബൽ, ആ അവൻ സ്വീകരിക്കുന്നില്ല. ഇത്തരം നല്ല വീഡിയോകൾക്കായി Arabic Uni യുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ മറക്കാതെ ഫോളോ ചെയ്യുക. ശുക്രൻ, മഅസ്സലാമ.